ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ പതിനൊന്നാമത്തെ ദിനത്തിൽ നാം എത്തി നിൽക്കുകയാണ്. ഇന്നേ ദിവസമുള്ള പ്രത്യേകമായിട്ട് തിരുവചനത്തിലൂടെ ഈശോനാഥൻ നമ്മോട് അരുളി ചെയ്യുകയാണ്, തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ആർക്കും ഒന്നും നൽകരുത്, ഒരു ഉപകാരവും ചെയ്യരുത്. തിരിച്ചു തരാൻ കഴിവില്ലാത്തവർക്ക് മനസ്സറിഞ്ഞ് നീ നന്മ ചെയ്യുക, നിന്റെ ജീവിതം അനുഗ്രഹത്താൽ നിറയ്ക്കുക. ഈ ഒരു പ്രാർത്ഥനയോടുകൂടെ ഈ ദിവ്യകാരുണ്യ ആരാധനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒന്ന് ചേർന്ന് നമുക്ക് മുട്ടുകുത്താം, കരങ്ങളെ കൂപ്പാം. തമ്പുരാനെ ഏറ്റവും സ്നേഹത്തോടെ നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം
നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി.
അധ്യായം പതിനാല് വാക്യങ്ങൾ ഏഴ് മുതൽ. ക്ഷണിക്കപ്പെട്ടവർ പ്രമുഖ സ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് കണ്ടപ്പോൾ അവൻ അവരോട് ഒരു ഉപമ പറഞ്ഞു. ആരെങ്കിലും നിന്നെ ഒരു കല്യാണ വിരുന്നിന് ക്ഷണിച്ചാൽ പ്രമുഖ സ്ഥാനത്ത് കയറിയിരിക്കരുത്. ഒരുപക്ഷെ നിന്നേക്കാൾ ബഹുമാന്യനായ ഒരാളെ അവൻ ക്ഷണിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങളെ രണ്ടുപേരെയും ക്ഷണിച്ചവൻ വന്ന് അവന് സ്ഥലം കൊടുക്കുക എന്ന് നിന്നോട് പറയും. അപ്പോൾ നീ ലജ്ജിച്ച് അവസാനത്തെ സ്ഥാനത്ത് പോയി ഇരിക്കും. അതുകൊണ്ട് നീ വിരുന്നിന് ക്ഷണിക്കപ്പെടുമ്പോൾ അവസാനത്തെ സ്ഥാനത്ത് പോയി ഇരിക്കുക. ആതിഥേയൻ വന്ന് നിന്നോട്, സ്നേഹിത, മുൻപോട്ട് കയറിയിരിക്കുക എന്ന് പറയും. അപ്പോൾ നിന്നോട് കൂടെ ഭക്ഷണത്തിന് ഇരുന്നവർ ഇരിക്കുന്ന സകലരുടെയും മുൻപാകെ നിനക്ക് മഹത്വമുണ്ടാകും. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. തന്നെ ക്ഷണിച്ചവനോട് അവൻ പറഞ്ഞു, നീ ഒരു സദ്യയോ അത്താഴവിരുന്നോ കൊടുക്കുമ്പോൾ നിന്റെ സ്നേഹിതരെയോ സഹോദരരെയോ ബന്ധുക്കളെയോ ധനികരായ അയൽക്കാരെയോ വിളിക്കരുത്. ഒരുപക്ഷെ അവർ നിന്നെ പകരം ക്ഷണിക്കുകയും അത് നിനക്ക് പ്രതിഫലമാവുകയും ചെയ്യും. എന്നാൽ നീ സദ്യ നടത്തുമ്പോൾ ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ എന്നിവരെ ക്ഷണിക്കുക.
അപ്പോൾ നീ ഭാഗ്യവാനായിരിക്കും. എന്തെന്നാൽ പകരം നൽകാൻ അവരുടെ പക്കൽ ഒന്നുമില്ല. നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ നിനക്ക് പ്രതിഫലം ലഭിക്കും.
നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഏറ്റു ചൊല്ലുക. എന്റെ യേശുവേ,
എന്റെ യേശുവേ,
അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ. അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ആമേൻ.
ആമേൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോൾ നാം വായിച്ചു കേട്ട തിരുവചനത്തിലേക്ക് നോക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഈശോനാഥൻ രണ്ട് കാര്യങ്ങൾ ശക്തമായിട്ട് നമ്മോട് പറയുകയാണ്. ഒന്നാമതായിട്ട്, ബഹുമാനവും പ്രശംസയും നീ പിടിച്ചു വാങ്ങേണ്ടതല്ല, മറിച്ച് അപരൻ നിന്റെ ജീവിതത്തിലേക്ക് നൽകേണ്ടതാണ്. നീ വിരുന്നിനും അല്ലെങ്കിൽ മറ്റ് പൊതുസ്ഥലങ്ങളിലും പ്രമുഖ സ്ഥാനങ്ങള് നീ സ്വയം പിടിച്ചു മേടിക്കുകയല്ല വേണ്ടത്, മറിച്ച് നിന്റെ പ്രവൃത്തി കണ്ട് അപരൻ നിന്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹമായിട്ട് നൽകണം.
പ്രിയമുള്ളവരെ, പലപ്പോഴും ഇന്ന് ലോകത്തിന്റെ ചിന്തയെന്ന് പറയുന്നത് കസേരകളും അധികാരങ്ങളും പ്രശംസകളും പ്രശസ്തി പത്രങ്ങളുമൊക്കെ തൻ്റെ കഴിവുകൊണ്ട് എപ്രകാരമെങ്കിലുമൊക്കെ നേരായ വഴിക്ക് പോലും അല്ല, ചിലപ്പോൾ വളഞ്ഞ വഴിക്ക് പോലും നേടിയെടുക്കുവാനുള്ള ഒരു പ്രയത്നമാണ്. അവിടെയാണ് ഈശോനാഥൻ പറയുന്നത്, നീ പ്രമുഖ സ്ഥാനങ്ങൾ കൈയടക്കാതെ മാറി നിൽക്കുവാനായിട്ട് സാധ്യമാകണം. ഈ പറയുമ്പോൾ ഇതിന് വലിയൊരു ആഴമായ അർത്ഥം കൂടിയുണ്ട്. നമ്മൾ പലപ്പോഴും സ്ഥാനമാനങ്ങളോ സമ്മാനങ്ങളോ ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ്. നീ നിന്റെ പ്രവൃത്തി ചെയ്യുക, നിന്റെ കർത്തവ്യം ചെയ്യുക, ബാക്കിയെല്ലാം നിന്റെ പുറകെ നിനക്ക് വന്നു ചേർന്നുകൊള്ളും. തിരുവചനത്തിലൂടെ ഈശോ വളരെ ശക്തമായിട്ട് നമ്മളോട് പറയുകയാണ്, നിന്റെ ഉത്തരവാദിത്തങ്ങളും കടമകളും നൂറ് ശതമാനം വിശ്വസ്തയോടും ആത്മാർത്ഥതയോടും സത്യസന്ധതയോടും കൂടെ നീ ചെയ്യുക. നിന്നെ ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നതിൽ നീ അടിയുറച്ചു നിൽക്കുക. അപ്പോൾ ബഹുമാനവും പ്രശസ്തിയും നിന്റെ പിന്നാലെ തനിയെ വന്നുകൊള്ളും. പ്രിയമുള്ളവരെ, മുൻപിലുള്ള പ്രശസ്തിയെ നോക്കിക്കൊണ്ട് ഓടാതെ ജീവിതയാത്രയില് കർമ്മങ്ങളും കർത്തവ്യങ്ങളും ചെയ്ത് ദൈവത്തിന്റെയും മനുഷ്യരുടെയും മുൻപില് പ്രീതിജനകമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് നമുക്കോരോരുത്തർക്കും സാധ്യമാകണം. രണ്ടാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഈശോനാഥൻ പറയുകയാണ്, തിരിച്ചു തരുവാൻ കഴിവുള്ളവനല്ല നീ കൊടുക്കേണ്ടത്, തിരിച്ചു തരാനായിട്ട് കഴിവില്ലാത്തവന് നീ പങ്കുവെച്ച് കൊടുക്കുവാനായിട്ട് ജീവിതത്തിൽ നിനക്ക് സാധ്യമാക്കണം. പ്രിയമുള്ളവരെ, സമൃദ്ധിയിൽ ജീവിക്കുന്നവന് സമൃദ്ധിയുടെ ഭക്ഷണമെന്ന് പറയുന്നത് എന്നത്തേതുപോലെയുള്ള ഒന്ന് മാത്രമാണ്. പക്ഷേ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നവന് സമൃദ്ധിയുടെ ഭക്ഷണമെന്ന് പറയുന്നത് അതവന്റെ ജീവിതത്തിൽ ചിലപ്പോൾ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമോ അല്ലെങ്കിൽ വർഷത്തിൽ ഒരു പ്രാവശ്യമോ അവൻ ആസ്വദിക്കുന്ന ഒന്നാണ്. അത് ഒത്തിരി വിലമതിച്ചതാ അവനെ സംബന്ധിച്ചിടത്തോളം. അവന് അതേക്കുറിച്ചുള്ള ഓർമ്മകളുണ്ടാകും, അവൻ അതേക്കുറിച്ചുള്ള നന്ദിയുടെ മനോഭാവം അവന്റെ മനസ്സിൽ ഉണ്ടായിരിക്കും. നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ പലപ്പോഴും സമൃദ്ധിയിൽ ജീവിക്കുന്നവർക്ക് സമൃദ്ധി വിളമ്പാനായിട്ട് നമുക്ക് താല്പര്യമാണ്. പക്ഷേ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നവന്റെ മുൻപിൽ സമൃദ്ധിയെ കൊടുക്കുവാനായിട്ട്, സമൃദ്ധമായിട്ട് അവന് വിളമ്പി കൊടുക്കുവാനായിട്ട് ജീവിതത്തിൽ നമുക്ക് സാധിക്കണം. അവന് തിരിച്ചു തരാൻ ഒന്നുമില്ല, പക്ഷേ അവനുള്ള പ്രതിഫലം നൽകുന്നത് നിന്റെ ദൈവമായിരിക്കും. വചനം അതുകൊണ്ട് വളരെ ശക്തമായിട്ട് പറയുകയാണ്, നീതിമാന്മാരുടെ പുനരുത്ഥാനത്തില് നിനക്ക് പ്രതിഫലം ലഭിക്കും. അവിടെ ഭക്ഷണം മാത്രമല്ല, എന്നാൽ കഴിയുന്നതിൻ്റെ കഴിവിൻ്റെ പരമാവധി അവരൻ്റെ ജീവിതത്തിലേക്ക് ഒരനുഗ്രഹമാകുവാനായിട്ട്, അവരൻ്റെ വേദനകളിൽ ഒരു ആശ്വാസമായിട്ട് തീരാനായിട്ട്, അവരൻ്റെ തളർച്ചയിലും തകർച്ചയിലും ഒരു താങ്ങും തണലുമാകുവാനായിട്ട്, അവരൻ്റെ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളിൽ നമുക്ക് അവൻ്റെ കരമൊന്ന് ചേർത്ത് പിടിക്കുവാനായിട്ട്, അവനോടൊന്ന് തോളോട് തോള് ചേർന്ന് നിൽക്കുവാനായിട്ട് ജീവിതത്തിൽ നമുക്ക് സാധിക്കണം. ഇന്നത്തെ തിരുവചനം വളരെ ശക്തമായിട്ട് നമ്മളോട് പറയുകയാണ്, നമ്മളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനായിട്ട് സാധിക്കണം. പ്രതിഫലേച്ഛയോടുകൂടിയല്ല, മറിച്ച് നിസ്വാർത്ഥമായ സ്നേഹം, ഈശോ ഈ ലോകത്ത് നമുക്ക് കാണിച്ചു തന്ന നിസ്വാർത്ഥമായ സ്നേഹത്താൽ നിറയപ്പെട്ടുകൊണ്ട് നമുക്കായിരിക്കുവാനായിട്ട് സാധ്യമാവുക. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നമുക്കും ദിവ്യകാരുണ്യനാഥന്റെ തിരുസന്നിധിയിൽ ഈ നിമിഷം പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയിൽ ഞങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തില് പ്രശസ്തിയും പരിവാരങ്ങളും നോക്കുവാതെ നോക്കാതെ ഞങ്ങളെ തന്നെ ഞങ്ങളുടെ കടമകളിലും കർത്തവ്യങ്ങളിലും ഉറച്ചു നിന്ന് പ്രവർത്തിക്കുവാനായിട്ട്, പിൻപിലുള്ളവയെ വിസ്മരിച്ചുകൊണ്ട് മുൻപിലുള്ളവയെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുവാനായിട്ട്, ജീവിതത്തില് പഴയകാലം നന്മകളില് അല്ലെങ്കിൽ അതിൻ്റെ ഓർമ്മകളിൽ ജീവിക്കാതെ മുൻപോട്ടുള്ള നന്മകളെ സ്വന്തമാക്കുവാനായിട്ട് അവരെൻ്റെ ജീവിതത്തിന് ഒരാശ്വാസമാകുവാൻ കൃപ ഞങ്ങൾക്ക് നൽകണമേ. ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയൊന്നാമത്തെ അധ്യായം ഒൻപതാം വാക്യം പറയുകയാണ്, കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും. ഞാൻ അവരെ നീരൊഴുക്കിലേക്ക് നയിക്കും, അവരുടെ വഴി സുഗമമായിരിക്കും, അവർക്ക് കാലിടറുകയില്ല, എന്തെന്നാൽ ഞാൻ ഇസ്രായേലിന്റെ പിതാവാണ്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം പറയുന്നു, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധ്യമാകും. യോഹന്നാന്റെ ഒന്നാമത്തെ ലേഖനം നാലാം അധ്യായം നാലാം വാക്യം പറയുന്നു, നിങ്ങളുടെ ഉള്ളിലുള്ളവർ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. നമ്മുടെയൊക്കെ ജീവിതങ്ങളെ പൂർണ്ണമായിട്ട് ദൈവതിരുസന്നിധിയിൽ സമർപ്പിച്ച് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോയെ, നന്മ ചെയ്യുന്നതിൽ ഒരു വിധത്തിലുള്ള മടുപ്പ് തോന്നാതെ പ്രതിഫലേച്ഛ കൂടാതെ നിസ്വാർത്ഥമായിട്ട് സേവനം ചെയ്യുവാനായിട്ട്, നന്മ ചെയ്യുവാൻ ഒരു കൃപ ഞങ്ങൾക്ക് നൽകണമേ.
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ, ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ, ദിവ്യനിണത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ, നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ പീഡാനുഭവത്തിന്റെ സ്മാരകമായി വിസ്മയാവഹമായി കൂദാശ ഞങ്ങൾക്ക് നൽകിയല്ലോ. അവിടുത്തെ പരിത്രാണത്തിന്റെ ഫലം ഞങ്ങൾ നിരന്തരം അനുഭവിക്കുമാറ് അവിടുത്തെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും ദിവ്യരഹസ്യങ്ങൾ എന്നും വണങ്ങുവാൻ അനുഗ്രഹമരുളണമേ എന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.
ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ. സ്നേഹത്തിനുറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ. രക്ഷകനാം മിശിഹാതൻ ദിവ്യനിടം വാഴ്ത്തിടുവിൻ. വരനിരയാൽ ഒളിവിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ. ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ. സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ. സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.